ഗുണം കൊണ്ട് വാവുവാണ് ഈ പോർക്ക്. പന്നിയിൽ നിന്നും ലഭിക്കുന്ന ഇറച്ചിയെ പോർക്ക് എന്നാണ് വിളിക്കുന്നത് എന്നറിയാമല്ലോ. ലോകമെമ്പാടും വ്യാപകമായി ഉപയോഗിക്കുന്ന ഇറച്ചിയാണിത്. ബേക്കൺ, ഹാം തുടങ്ങിയ വിഭവങ്ങളായി ഇത് പലയിടത്തും ലഭ്യമാണ്. പോർക്ക് 13 തരം പോഷകങ്ങളാൽ സമൃദ്ധമാണ്. ഇതിൽ ധാരാളം പ്രോട്ടീനും കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഏകദേശം 20% പ്രോട്ടീനും ആരോഗ്യത്തിന് ആവശ്യമായ വിവിധ വൈറ്റമിനുകളും പന്നിയിറച്ചിയിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ iron, magnesium, phosphorus, selenium, sodium, zinc, potassium, copper പോലുള്ള മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പോർക്കിലെ ഇരുമ്പിന്റെ അംശത്തെ മനുഷ്യ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ എളുപ്പവുമാണ്. 100 ഗ്രാം പന്നിയിറച്ചി ദിവസേനയുള്ള ഇരുമ്പ് ആവശ്യത്തിന്റെ 15% നൽകും. പോർക്കിൽ vitamin D, B6, B12, thiamine, niacin, riboflavin എന്നിവയും ചെറിയ അളവിൽ ഉണ്ട്. സെൽ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ധാതുവാണ് സിങ്ക്. ആരോഗ്യകരമായ പല്ലുകളുടെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് ഫോസ്ഫറസും സഹായിക്കുന്നു. രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാൻ സെലീനിയം സഹായിക്കുന്നു. മാംസമാണ് വിവിധ തരം ബി വൈറ്റമിനുകൾ സ്വാഭാവികമായി അടങ്ങിയിട്ടുള്ള ഏറ്റവും സാധാരണമായ ഭക്ഷണങ്ങളിൽ ഒന്ന്.